ഒരു ദിവസം ജിമ്മി എന്നയാൾ ഡിറ്റക്റ്റീവ് മെഹുലിന്റെ ഓഫീസിലെത്തി.
മെഹുൽ, എന്റെ മകൾ ഇന്ന് കിഡ്നാപ്പ് ചെയ്യപ്പെട്ടു, രക്ഷിക്കണം.
മെഹുൽ പെട്ടെന്ന് തന്നെ ജിമ്മിയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ജിമ്മിയുടെ 3 പണിക്കാരെയും ചോദ്യം ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ആദ്യം വേലക്കാരിയോട് ചോദിച്ചു.
സാറേ, കുറച്ച് ദിവസമായിട്ട് ഞാൻ ലീവായിരുന്നു. ഞാൻ ഇന്നാണ് നാട്ടിൽ നിന്ന് എത്തിയത്. എനിക്ക് ആ തോട്ടക്കാരന് നല്ല സംശയമുണ്ട്.
അങ്ങനെ മെഹുൽ നേരെ തോട്ടക്കാരന്റെ അടുത്ത് ചെന്നു.
സാറേ, എനിക്ക് ഈ വീടിന്റെ ഉള്ളിൽ പ്രവേശനമില്ല. അതുകൊണ്ട് വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാനൊരു പാവമാണ് സാറേ.
മെഹുൽ നേരെ കുക്കിന്റെ അടുത്തേക്ക് പോയി.
എനിക്കറിയാൻ പാടില്ല സാറേ, ഞാനങ്ങനെ ആരുമായിട്ട് സംസാരിക്കാറില്ല. ബിരിയാണി വേണോ ബിരിയാണി, മന്തി വേണോ മന്തി, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകും.
അവിടെ നിന്ന് മെഹുൽ നേരെ ജിമ്മിയുടെ അടുത്തേക്ക് ചെന്നു.
മെഹുൽ, എന്റെ മകളുടെ ഒരു ഫോട്ടോ മെസ്സേജ് വന്നിട്ടുണ്ട്, അവളെ രക്ഷിക്കണം.
ഗൈസ്, ഈ ഫോട്ടോ സൂക്ഷിച്ചു നോക്കൂ. ഇനി നിങ്ങൾ പറയൂ, ആരാണ് കള്ളം പറയുന്നത്? ഈ കിഡ്നാപ്പിന്റെ പിന്നിൽ ആരാണ്? ജിമ്മി, ഗാർഡനർ, മെയ്ഡ്, കുക്ക്? ആലോചിക്കൂ. ഉത്തരം ജിമ്മിയാണ്. ഈ ആൻസർ കിട്ടിയവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.